തകരാത്ത കോട്ടകളൊന്നുമില്ല. ഏത് കോട്ട തകരാത്തതുള്ളത്? ലോകത്ത് എത്ര സംഭവങ്ങളുണ്ട്. ഇവിടെ തന്നെ മലപ്പുറത്ത് 2004 തകർന്നു, കുറ്റിപ്പുറത്ത് 2006 KT Jaleel തകർത്തു. അതൊക്കെ വലിയ വലിയ കോട്ടകളായിരുന്നു. അത്രയ്ക്കൊന്നും ഈ കോട്ടയില്ല. മാറ്റല്ല, ലീഗിൻ്റെ നേതാക്കൾ അവരുടെ നാട്ടിൽ ഒരു വിശ്വാസ്യതയില്ലാത്തവരാ, സ്വീകാര്യതയില്ലാത്തവരാ. കുഞ്ഞാലിക്കുട്ടിയുടെ വാർഡ് കോണി അടയാളത്തിൽ മത്സരിച്ച ലീഗ് തോറ്റത് 500 വോട്ടിനധികമാണ്. ഇപ്പോൾ 500-ലധികം വോട്ടിനാണ് കുഞ്ഞാലിക്കുട്ടിയുടെ തറവാട്ട് വാർഡിൽ ലീഗ് സ്ഥാനാർത്ഥി കോണി അടയാളത്തിൽ മത്സരിച്ച ലീഗ് സ്ഥാനാർത്ഥി തോറ്റത് 500-ലധികം വോട്ടിന്. അതല്ലേ? കുറുക്കോളി മൊയ്തീൻ അയാളെ ആ വാർഡ് LDF ജയിച്ചിട്ടുള്ളത്. Shamsuddin MLA ward LDF ജയിച്ചിട്ടുള്ളത്. രണ്ടത്താണി അയാളുടെ വാർഡിൽ അയാൾ തോറ്റതാണ്. ആബിദ് ഹുസൈൻ തങ്ങൾ അയാളുടെ വാർഡിൽ അയാൾ മത്സരിച്ച് തോറ്റതാണ്. ഒരുപാട് പറയാനുണ്ട്. ഇവർക്കൊന്നും അവരുടെ നാട്ടിലൊരു സ്വീകാര്യതയില്ല. PMA സലാം ആ മൂലയിലെ അടുപ്പിക്കില്ലല്ലോ ആരും കേട്ടോ. ഓക്കെ, അപ്പൊ തകരാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ഇവർക്ക് നാട്ടിലൊരു സ്വീകാര്യത ഇല്ലാത്തവരാണ്. പിന്നെ പ്രധാനമായൊരു ആരോപണം പൊന്തി വരുന്നുണ്ട്, ലീഗിൻ്റെ കുടുംബയോഗങ്ങളിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പെണ്ണുങ്ങളാണ്, വനിതകളാണ് ക്ലാസ് എടുക്കാൻ വരുന്നത് എന്നുള്ളത്. അത് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പോളറൈസേഷൻ ഉണ്ടാക്കിയെടുക്കും. മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ കാശ് ഒരുപാട് ആളുകൾ വലിയ ആളുകൾ, അതൊക്കെ വലിയ പോളറൈസേഷൻ ഉണ്ടാക്കിയെടുക്കും. ജമാഅത്ത് സ്വാധീനം എത്രമാത്രം ലീഗിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പഠന വിഷയമാക്കേണ്ടതുണ്ട്. ഇവർക്കാണെങ്കിലോ ഇവിടുത്തെ സ്ഥാനാർത്ഥി ആ കൂട്ടത്തിൽപ്പെട്ടയാളാണ്, അവർ മുൻ മെമ്പറും കൂടിയാണ്, സിമിയുടെ അംഗം കൂടിയാണല്ലോ. അതുകൊണ്ട് അവർ തമ്മിലുള്ളവർ ഒക്കെ ചങ്ങാതിമാരാണ്. അതൊക്കെ ഇവിടുത്തെ പരമ്പരാഗത മുസ്ലിം സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുമ്പ് ജമാഅത്തിന് അത്ര സ്വാധീനം ലീഗിലും ഉണ്ടായിരുന്നില്ല. രണ്ട് രണ്ട് ആശയധാരകളായിരുന്നു. എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പെണ്ണുങ്ങളെ കുടുംബയോഗങ്ങൾ എടുക്കാൻ വേണ്ടി അയക്കുന്നു എന്നുള്ളത് ലീഗ് പറയണം. ലീഗിന് ആളെ കിട്ടാഞ്ഞിട്ടാണോ, അതോ ഉള്ള ആളുകൾ വരാഞ്ഞിട്ടാണോ, അതോ ജമാഅത്തിൻ്റെ വിധേയത്വമാണോ? അത് ഉത്തരം പറയണം അവർ. ഓക്കെ.